ഹായ് ഫ്രണ്ട്സ്, ഇന്ന് Lekshmi Collections പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ടോപ്സ് പരിചയപ്പെട്ടാലോ. ഇന്ന് ഞാൻ വെയർ ചെയ്തേക്കുന്ന മോഡൽ എന്ന് പറയുമ്പോൾ നല്ല റിങ്കിൾ മെറ്റീരിയൽ, നല്ല സീക്വൻസ് മോഡൽ വരുന്നതാണ്. ഇത് നല്ല ഗോൾഡും ക്രീമിന്റെ ഡിസൈൻ വരുന്നതാണ്. കയ്യിലും അതേപോലെ 3/4 സ്ലീവ്സിന്റെ അറ്റത്തായിട്ട് നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല റയോൺ റിങ്കിൾ മെറ്റീരിയലാണ് ഇപ്പോൾ കാണിച്ചത്. അടുത്തതായി വന്ന നല്ല ഷിഫോണിന്റെ മോഡലാണ്. ഷിഫോണ് നല്ല യോക്ക് പോർഷൻ നല്ല ഡിസൈനും സീക്വൻസ് വർക്കും അതിനോടൊപ്പം തന്നെ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. താഴെ നമ്മൾ തുമ്പത്തായിട്ടും താഴെ നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവ്സിലും കൊടുത്തിട്ടുണ്ട്. അതേപോലെ കെട്ടൊക്കെ ഉള്ള മോഡലാണ്. നല്ല ഡാർക്ക് മെറൂണാണ്. ഇത് കാണുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ ഡാർക്കാണ്. അടുത്തതായി കാണിക്കുന്ന റിങ്കിൾ റേയോള്ള ഫ്രോക്ക് ടൈപ്പ് മോഡലാണ്. ഇത് വന്നിട്ട് 595 ആണ് റേറ്റ് വരുന്നത്. ഇനി യോക്ക് പോർഷൻ വന്നിട്ട് നല്ല മൾട്ടി കളർ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് 3/4 സ്ലീവ്സും ആണ്. അറ്റത്തായിട്ട് അതും കൊടുത്തിട്ടുണ്ട്, ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. താഴത്തെ നല്ല ഫ്ലെയർ മോഡലാണ്. അപ്പോൾ അതിലും അതേപോലെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ കെട്ടൊക്കെ ഉള്ള മോഡലാണ് ഇത്. ഇത് നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. അടുത്ത വന്നിട്ട് നല്ല ലോങ് ടോപ്പാണ്. ഇത് വന്നിട്ട് മെറൂൺ ഷെയ്ഡ്, നല്ല എന്ന് പറയാം, നല്ല ബേബി ബ്ലൂവും ബേബി പിങ്കിനെ നല്ല ത്രെഡ് വർക്ക് കൊടുത്തിട്ട് പറയാം. അതേപോലെ അറ്റത്തും കൊടുത്തിട്ടുണ്ട്, താഴെയായിട്ടും കൊടുത്തിട്ടുണ്ട്, പിന്നെ കയ്യിലും കൊടുത്തിട്ടുണ്ട്. കെട്ടുള്ളതാണ്. ഇപ്പോൾ കാണിച്ച എല്ലാ മോഡലും നമുക്ക് M to XXL size available ആണ്. പിന്നെ എന്താ പറയുക, Free shipping ആണ്. നമ്മൾ എവിടെ വേണമെങ്കിലും ഇന്ത്യ ഷിപ്പ് ചെയ്യുന്നതാണ്. പിന്നെ കൂടുതൽ വീഡിയോസിനായി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.